ബഹുപദങ്ങളും സമവാക്യങ്ങളും Polynomials&Equations എന്ന ചാപ്റ്ററിൻ്റെ ക്വിക്ക് റിവിഷൻ നോക്കാം. അതിൻ്റെ ഫസ്റ്റത്തെ കോൺസെപ്റ്റ്, രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങൾ ഗുണിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒരു രണ്ടാം കൃതി ബഹുപദം കിട്ടും. അപ്പോൾ ഇതെന്താണ്? രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങൾ, അതായത് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസ് ആണ്. ഏത്? എക്സ് പ്ലസ് എയും എക്സ് പ്ലസ് ബിയും. അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ, രണ്ടാം കൃതി ബഹുപദം കിട്ടും. ഇതിനെ തിരിച്ചെങ്ങനെ പറയാം? ഒരു രണ്ടാം കൃതി ബഹുപദത്തിനെ നമുക്ക് രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ സാധിക്കും. മനസ്സിലായല്ലോ? ഇത് തന്നാൽ ഇത്, ഇത് തന്നാൽ ഇത് എഴുതാനും പഠിക്കണം. അപ്പോൾ ഇത്ര മനസ്സിലായി. ഇനി അടുത്തത്, ഈ ബഹുപദത്തിൻ്റെ പരിഹാരം എന്താണ്? അപ്പോൾ നമുക്കറിയാം, ഒരു രണ്ടാം കൃതി ബഹുപദത്തിനെ രണ്ട് ഒന്നാം കൃതി ബഹുപദത്തിൻ്റെ പ്രൊഡക്റ്റായിട്ട് എഴുതാം. അപ്പോൾ ഇതിൻ്റെ പരിഹാരം, ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ ഇതിനെ ഒന്നാം കൃതി ബഹുപദങ്ങളുടെ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽസിൻ്റെ പ്രൊഡക്റ്റായിട്ട് എഴുതാം. അതിന് ശേഷം എന്തെഴുതാ? ഇത് ഈക്വൽ ടു സീറോ. പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താ? ഈ പോളിനോ ഈ പോളിനോമിയൽ സീറോ ആവാൻ എക്സിന് എന്ത് വില കൊടുക്കണം, അതാണ് പരിഹാരം. അപ്പോൾ എക്സ് പ്ലസ് എ സീറോ ആവാൻ എക്സിന് എന്ത് വില കൊടുക്കണം? Negative a. X plus b zero ആവാൻ എന്ത് വില കൊടുക്കണം? X equal to negative b. മനസ്സിലായല്ലോ? അപ്പോൾ x equal to negative a, x equal to negative b. ഇതാണ് ഈ രണ്ടാം കൃതി പോളിനോമിയലിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതിനാദ്യം നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ഒന്നാം കൃതി പോളിനോമിയലാക്കി. അതിൽ നിന്ന് എന്ത് ചെയ്തു? ഓരോ പോളിനോമിയലിനെയും ഈക്വൽ ടു സീറോ ചെയ്ത് അതിൽ നിന്ന് എക്സിൻ്റെ വില കണ്ടുപിടിച്ചു. ഇവിടെ നോക്കിയേ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതിനെ രണ്ട് ഒന്നാം കൃതി പോളിനോമിയൽസിൻ്റെ ഗുണനഫലമായി എഴുതാം, എന്നിട്ട് ഇതിൻ്റെ പരിഹാരം കണ്ടുപിടിക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമുക്ക് ഇവിടെ തന്നിരിക്കണത് എന്താണ്? എ പ്ലസ് ബിയുടെ സ്ഥാനത്ത് എന്താണ് ഇവിടെ? നെഗറ്റീവ് അഞ്ച് അല്ലേ? എ പ്ലസ് ബി എന്തായി? നെഗറ്റീവ് അഞ്ച്. എ ബി എന്താണ്? ആറ് അല്ലേ? X square plus a plus b into x plus a b ആണ് എന്ത്? രണ്ടാം കൃതി പോളിനോമിയലിൻ്റെ രൂപം. അപ്പോൾ ഇവിടെ എ പ്ലസ് ബിക്ക് പകരം എന്താ കിടക്കണത്? നെഗറ്റീവ് അഞ്ചും എ ബിക്ക് പകരം ഇവിടെ എന്താ കിടക്കണത്? ആറും. ഇനി നമ്മൾ എന്ത് ചെയ്യും? രണ്ട് നമ്പർ കണ്ടുപിടിക്കുകയാണ്. ആ രണ്ട് നമ്പറിൻ്റെ തുക സമ്മ് എന്ന് പറയണത് നെഗറ്റീവ് അഞ്ച് കിട്ടണം. ഗുണനഫലം പ്രൊഡക്റ്റ് എന്ന് പറയണത് ആറും കിട്ടണം. ഗുണനഫലം ആറും തുക നെഗറ്റീവ് അഞ്ചും വരുന്ന രണ്ട് നമ്പേഴ്സ് ഏതൊക്കെയാ? മൂന്നും രണ്ടും ആണ് രണ്ട് നമ്പേഴ്സ്. ഇനി അതിൻ്റെ സൈൻ കൊടുക്കുക.
ഗുണനഫലം പോസിറ്റീവ് ആയതുകൊണ്ട് ഒന്നുകിൽ രണ്ടും പോസിറ്റീവ് ആവണം, അല്ലെങ്കിൽ രണ്ടും നെഗറ്റീവ് ആവണം, അല്ലേ? ഗുണനഫലം പോസിറ്റീവ് ആയതുകൊണ്ട് രണ്ടും പോസിറ്റീവ് ആവാം, രണ്ടും നെഗറ്റീവും ആവാം. ഇനി നമുക്ക് നോക്കേണ്ടത് തുകയാണ്. തുക എന്താണ്? നെഗറ്റീവാണ്. അതിൻ്റെ അർത്ഥം ഏത് ഓപ്ഷനാണ്? ഇതാണ് ശരി. രണ്ടും എന്തായിരിക്കും? രണ്ടും നെഗറ്റീവായിരിക്കും. അപ്പോൾ നെഗറ്റീവ് മൂന്ന് പ്ലസ് നെഗറ്റീവ് രണ്ട് എന്താ? നെഗറ്റീവ് അഞ്ച്. അപ്പോൾ തുക അഞ്ച് കിട്ടി. നെഗറ്റീവ് മൂന്ന് ഇൻറ്റു നെഗറ്റീവ് രണ്ട് എന്താ? പോസിറ്റീവ് ആറ്. അപ്പോൾ ഗുണനഫലം ആറും കിട്ടി. അപ്പോൾ നമുക്ക് എയും ബിയും കിട്ടി. X plus A into X plus B എന്നെങ്ങനെ എഴുതാം? എക്സ് പ്ലസ് നെഗറ്റീവ് മൂന്ന് ഇൻറ്റു എക്സ് പ്ലസ് നെഗറ്റീവ് രണ്ട്. അതായത് പ്ലസും മൈനസും വരുമ്പോൾ എന്താ അവിടെ? മൈനസ്. എക്സ് മൈനസ് മൂന്ന് ഇൻറ്റു എക്സ് മൈനസ് രണ്ടാണ് എന്ത്? എക്സ് സ്ക്വയർ മൈനസ് അഞ്ച് എക്സ് പ്ലസ് ആറ് എന്ന രണ്ടാം കൃതി ബഹുപദം. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പരിഹാരം കണ്ടുപിടിക്കുക? ഇതിനെ ഈക്വൽ ടു സീറോ ചെയ്യുക. അതായത് ഒന്നുകിൽ ഇത് സീറോ ആവാം, അല്ലെങ്കിൽ ഇത് സീറോ. അപ്പോൾ ആദ്യം എക്സ് മൈനസ് ത്രീ സീറോ ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? എന്തായിരിക്കും? ഈ ത്രീ ഈ ത്രീ ഇങ്ങോട്ട് സീറോൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്താവും? പ്ലസ് ത്രീ, അതാണ് ത്രീ. ഇനി x minus two equal to zero ആവാൻ എക്സ് എന്തായിരിക്കും? സീറോ. ഈ മൈനസ് ടു ഇങ്ങോട്ട് വന്നു, plus two equal to two. അപ്പോൾ എന്തൊക്കെയാ പരിഹാരം? ത്രീയും ടൂവും. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ ഇത് നമ്മളെങ്ങനെയത് നമ്മൾ ജസ്റ്റ് ഊഹിച്ച് കണ്ടുപിടിക്കുകയാണ്. ഓ, ഇത് മൂന്ന് രണ്ടുമായിരിക്കും. പിന്നെ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കും ആണോ എന്നുള്ളത്. ചില പ്രോബ്ലത്തിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴാണ് നമുക്ക് അടുത്ത കാര്യം പഠിക്കാനുള്ളത്. ഇപ്പോൾ x square plus twenty seven x plus one eighty ടെക്സ്റ്റിലെ problem തന്നെയാണ്. ഇതിൽ നോക്കിയേ, ഇവിടെ എ പ്ലസ് ബി എന്ത് കിട്ടി? എ പ്ലസ് ബി ഇരുപത്തേഴ് കിട്ടി. ഇനി എ ബി എന്താണ്? എ ബി നൂറ്റി എൺപത്. ഇനി രണ്ട് നമ്പർ കണ്ടുപിടിക്കണം. അതിൻ്റെ ഗുണനഫലം നൂറ്റി എൺപതും തുക എ പ്ലസ് ബിയും. ഇത് കിട്ടണത് ഇതെങ്ങനെ കിട്ടും? ഇത് നമുക്ക് ചില ചില നമ്പേഴ്സ് ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമുക്കിവിടെ എ പ്ലസ് ബി അറിയാം, എ ബിയും അറിയാം. ഇനി നമ്മൾ കാണാതെ പഠിച്ചു വെക്കേണ്ട അടുത്ത ഇക്വേഷനാണ് A minus B the whole square equal to A plus B whole square minus four A B. ഇത് പഠിച്ചു വെക്കുക. എന്നിട്ട് ഈ ഇക്വേഷനിൽ ഇവിടെ എ പ്ലസ് ബിക്ക് പകരം എന്ത് കൊടുക്കുക? ഇരുപത്തേഴ്. എ ബിക്ക് പകരം എന്ത് കൊടുക്കുക? നൂറ്റി എൺപത്. അപ്പോൾ എന്താണ് A minus B the whole square equal to A plus B the whole square എന്ന് വെച്ചാൽ ഇരുപത്തേഴ് സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു നൂറ്റി എൺപത്. അതായത് ഇരുപത്തേഴ് സ്ക്വയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് മൈനസ് എഴുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇതെന്തായി? ഒമ്പത്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് കിട്ടി? എ മൈനസ് ബി എന്ന് പറയണത് എന്ത് കിട്ടി? മൂന്ന് പ്ലസ് ഓർ മൈനസ് മൂന്ന് അല്ലേ? റൂട്ട് ഓഫ് ഒമ്പത് എന്ന് പറഞ്ഞാൽ മൂന്ന് ഓർ മൈനസ് മൂന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കാം, പ്ലസ് മൂന്ന് എടുക്കാം. എ മൈനസ് ബി മൂന്ന് എന്നെടുത്തിട്ട് എ പ്ലസ് ബി ഇരുപത്തേഴ് നമുക്കറിയാം. അപ്പോൾ ഈ എ പ്ലസ് ബി ഇരുപത്തേഴും എ മൈനസ് ബി മൂന്നും ഈ രണ്ട് ഇക്വേഷനും തമ്മിൽ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എ പ്ലസ് എ എന്താ? Two A minus B plus B എന്താ? Zero equal to twenty seven plus three എന്താ? തേർട്ടി. അപ്പോൾ two A equal to thirty, A equal to എന്താ? Thirty by two equal to fifteen, പതിനഞ്ച്. അപ്പോൾ എ കിട്ടി എത്ര? പതിനഞ്ച്. ഇനി ഈ പതിനഞ്ചിനെ ഈ ഇക്വേഷനിലോ ഈ ഇക്വേഷനിലോ ഏതിൽ ഈ ഇക്വേഷനിലോ ഇഷ്ടമുള്ള ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് ബി കണ്ടുപിടിക്കാം. ഇപ്പോൾ എ മൈനസ് ബി എന്താണ്? മൂന്ന്, അല്ലെങ്കിൽ എ പ്ലസ് ബി ഇരുപത്തേഴ് എടുക്കാം. അപ്പോൾ എക്ക് പകരം എന്ത് കൊടുത്തു? പതിനഞ്ച്. നമ്മൾ ഏത് ഇക്വേഷൻ ഇവിടെ എടുത്തത്? A plus B equal to twenty seven. ഇതിൽ എ എന്താണ്? എ നമ്മൾ കണ്ടുപിടിച്ചു പതിനഞ്ച്. പതിനഞ്ച് plus B equal to twenty seven. ഇനി ബി ഈക്വൽ ടു എന്താണ്? ഇരുപത്തേഴ് മൈനസ് പതിനഞ്ച്. പതിനഞ്ച് ഇങ്ങോട്ട് വന്നു. അപ്പോൾ എന്തായി? പന്ത്രണ്ട്. അപ്പോൾ എയും കിട്ടി ബിയും കിട്ടി. പതിനഞ്ചും പന്ത്രണ്ടുമാണ് ആ രണ്ട് നമ്പേഴ്സ്. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് നോക്കിയേ. ഒരു രണ്ടാംകൃതി ബഹുപദം, അതിൻ്റെ ഫോം ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇരിക്കണത്. A x square plus b x plus c. A എന്ന് പറയണത് എന്താ? എക്സ് സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ്. എക്സ് ബി എന്ന് പറയണത് എക്സിൻ്റെ കോഎഫിഷ്യൻറ്റ്, സി എന്ന് പറയണത് ഒരു സ്ഥിരസംഖ്യ, ഒരു കോൺസ്റ്റൻറ്റ്. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില, ഇതിൻ്റെ പരിഹാരം, ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഈക്വൽ ടു സീറോ ഇടുക, എന്നിട്ട് ഇതിൻ്റെ എക്സിൻ്റെ വില കണ്ടുപിടിക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഈ പരിഹാരം എന്ന് പറയുന്നത് ഈ രണ്ടാംകൃതി ബഹുപദത്തിൻ്റെ പരിഹാരമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇക്വേഷൻ രണ്ടാംകൃതി സമവാക്യത്തിൻ്റെയും പരിഹാരമായിട്ട് വരും. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടി? Minus b plus or minus root of b square minus four a c by two a. ഇത് very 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 important ആണ്. ഇത് പഠിച്ച് കാണാപ്പാഠം തന്നെ പഠിച്ചു വയ്ക്കുക. Minus b plus or minus b square root of b square minus four a c by two a. ഏത് രണ്ടാംകൃതി ബഹുപദം വന്നാലും, ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലത്തെ ഇവിടെ എക്സിന് കോഎഫിഷ്യൻ്റ് ഒന്ന് വരണത്, അതായത് x square plus five x plus six, ഇങ്ങനത്തെ ബഹുപദമായാലും, ഇനി three x square plus five x plus eighteen, ഇങ്ങനത്തെ ബഹുപദം ആയാലും ഏത് ബഹുപദം ആയാലും അല്ലെങ്കിൽ ഏത് സമവാക്യമായാലും നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഈ ഒരു ഫോർമുല ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമുക്കിത് വെച്ചിട്ടൊരു കണക്ക് കൂടി ചെയ്യാം. Two x square minus seven x plus one, sorry minus one. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ഫസ്റ്റ് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എ എഴുതുക, ബി എഴുതുക, സി എഴുതുക. എ എന്താണ്? ടു ആണ്. ബി എന്താണ്? ബി എക്സിൻ്റെ കൂടെ ഉള്ളത് സെവൻ അല്ല, നെഗറ്റീവ് സെവൻ, മറക്കരുത്. സി എന്ന് പറയുന്നത് എന്താ? Negative one. എയും ബിയും സിയും കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടത്? B square minus four A C കണ്ടുപിടിക്കുക. ബി സ്ക്വയർ ഈ ഇക്വേഷൻ്റെ ഈ ഒരു ഭാഗം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നേരിട്ട് ഈ ഫോർമുലയിൽ കൊടുത്താലും മതി. അപ്പോൾ B square minus four A C എത്രയാണ്? ബി സ്ക്വയർ എന്താ? നെഗറ്റീവ് ഏഴ് സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു എ എന്താ? രണ്ട് ഇൻറ്റു നെഗറ്റീവ് ഒന്ന്. അതായത് ഇതെന്താ? നാൽപ്പത്തൊമ്പത്. ഇത് നാല് ഇൻറ്റു രണ്ട് എട്ട്, ഇവിടെ നെഗറ്റീവ്, ഇവിടെയും നെഗറ്റീവ്. അപ്പോൾ ഇതെന്തായി? പോസിറ്റീവായി. അപ്പോൾ ഇതെന്തായി? അമ്പത്തി ഏഴ്. അപ്പോൾ B square minus four A C എന്ത് കിട്ടി? അമ്പത്തേഴ് കിട്ടി. ഇനി നമുക്ക് എക്സ് ഈക്വൽ ടു കണ്ടുപിടിക്കാം. X equal to minus B. B എന്താ? നെഗറ്റീവ് സെവൻ. അപ്പോൾ minus of minus B, sorry minus of negative seven അല്ലേ? അതെന്താ? Positive seven plus or minus root of B square minus four A C എന്താ? അമ്പത്തേഴ് ബൈ എന്താണ്? ടു ഇൻറ്റു എ. എ എന്താ? ടു. അപ്പോൾ ഇതെന്ത് കിട്ടി? Seven plus root fifty seven by four. പിന്നെ ഏതാ solution? Seven minus root fifty seven by four. ഇത് രണ്ടുമാണ് എക്സിൻ്റെ വില. സൊല്യൂഷൻ, ഈ ഒരു ബഹുപദത്തിൻ്റെ പരിഹാരം. ഇതോടുകൂടി ഈ ചാപ്റ്ററിൻ്റെ റിവിഷൻ കഴിഞ്ഞു. ഇത്രയും ഇതിലെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഇപ്പോൾ രണ്ട് ഒരു ചതുരത്തിൻ്റെ ഒരു നീളം ഇത്രയാണ്, നീളവും വീതിയും അല്ലെങ്കിൽ രണ്ട് വശങ്ങളും കൂടി കൂട്ടുമ്പോൾ ഇത്ര ഈ നമ്പർ കിട്ടും, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഏരിയ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ സമവാക്യം ഉണ്ടാക്കണം. മനസ്സിലായോ? സമവാക്യം നമ്മൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്.